Hi, welcome back to Power Electro Techy. നമുക്ക് റീസ്റ്റോറേഷൻ ചെയ്യാൻ ചെയ്യുന്നൊരു എമർജൻസി ലൈറ്റാണ് ഇത്. നമുക്ക് സ്ക്രാപ്പിൽ നിന്ന് വെറും ഇരുപത് രൂപയ്ക്കാണ് കിട്ടിയത്. നിറയെ ചെളിയൊക്കെ ഉണ്ട്. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുക്കണം. ബാറ്ററിയൊക്കെ പോയതായിരിക്കും. ഏതായാലും തുറന്നു നോക്കാം നമുക്ക്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. ഇങ്ങനൊരു അവസ്ഥയിലാണ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നിറച്ച് കറകളും അഴുക്കും ചെളിയൊക്കെ ആയിട്ട് സ്ക്രാച്ചും ഉണ്ട്. നമുക്കതിൻ്റെ സ്ക്രൂ എല്ലാം അഴിച്ചെടുക്കാം. അതെല്ലാം സ്ക്രൂ എല്ലാം അഴിച്ച് കിട്ടുന്നുണ്ട്. സാധാരണ അഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, തുരുമ്പെടുത്തിട്ട് റസ്റ്റ് പിടിച്ചിട്ട്. ഇത് പെട്ടെന്ന് അഴിഞ്ഞ് കിട്ടുന്നുണ്ട്. അകത്തെല്ലാം ഉണ്ട്, ബാറ്ററി ഉണ്ട്, ബോർഡുണ്ട്, എല്ലാം അകത്തുണ്ട്. ഒന്നും മിസ്സായിട്ടില്ല. ഒട്ടും ചാർജ്, ബാറ്ററി ചാർജ് ഇല്ല, വർക്കിംഗ് കണ്ടീഷൻ അല്ല, ഓണാക്കി കാണിക്കുന്നത്, വർക്കിംഗ് കണ്ടീഷൻ അല്ല. ഏതായാലും നമുക്കതിന് ബാറ്ററിയും അതിൻ്റെ ബോർഡും എല്ലാം വേർപെടുത്തിയെടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ഇങ്ങനത്തെ വീഡിയോ ഇനിയും കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കൂടെ കൂട്ടുക. ബാറ്ററി വോൾട്ടേജ് ഇല്ല, സീറോ ആണ്, ബാറ്ററി പോയി. ഞാൻ എൻ്റെ കൺട്രോളും ചെക്ക് ചെയ്ത് നോക്കാം. പൊട്ടൻഷ്യൽ മീറ്റർ അതിൻ്റെ മറ്റേ കൂടെ ഇതുകൊണ്ട് ഓൺ ഓഫ് സ്വിച്ചും കൂടിയ സാധനമാണിത് കൺട്രോൾ ചെയ്യുന്നത്. കൺട്രോളർ ചിലപ്പം പോയാൽ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊന്ന് ചെക്ക് ചെയ്യാം, കണ്ടിന്യൂറ്റി കിട്ടുന്നുണ്ടോ നോക്കാം. ഇല്ല, കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല, കൺട്രോൾ പോയതാണ്. ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാകും കൺട്രോളും പിന്നെ ഇതിൻ്റെ ബാറ്ററിയും പോയതാണ്, രണ്ട് സാധനവും പോയതാണ്. അതുകൊണ്ട് ഇത് വർക്കാകാത്തത്. അതുകൊണ്ടായിരിക്കും ഇവരിത് ഉപേക്ഷിച്ചത്. ഇപ്പൊ എമർജൻസി ലൈറ്റ് ഉപയോഗിക്കുന്നൊരു വിരളമായിട്ടേ കാണുള്ളൂ. എല്ലായിടത്തും ഇൻവേർട്ടറൊക്കെ ഉള്ളതാണ്. എമർജൻസി ലൈറ്റ് ഇങ്ങനെ ആരും ഉപയോഗിക്കുക ഉപയോഗിക്കൽ കുറവാണ്. പുതിയൊരു കൺട്രോൾ നമ്മൾ ചെക്ക് ചെയ്യുകയാണ്. കണ്ടോ, അതിന് കണ്ടിന്യൂറ്റി കിട്ടുന്നുണ്ട് പുതിയ കൺട്രോളിന്. ഉണ്ടോ? ഈ കൺട്രോൾ നമുക്ക് മാറ്റി അതിനകത്ത് പിടിപ്പിക്കണം. ആ പഴയ കൺട്രോള് ഇതുണ്ട്, ഊരിയെടുക്കും. അവിടെ നിന്ന് ഇളക്കി എടുത്തിട്ട് നമ്മുടെ കയ്യിലുള്ള കൺട്രോൾ ഇപ്പം പുതിയ കൺട്രോൾ എടുത്ത് വെക്കണം. ഈ ബോർഡെ പിടിപ്പിക്കണം.
അതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചിൻ്റെ കോണ്ടാക്റ്റ് എല്ലാം പോയിരിക്കുന്നതുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യാത്തത്. നമ്മൾ ഇളക്കിയെടുത്തത് നിറയെ കൊറോഷൻ വന്ന കൊറോഷൻ വന്നിട്ട് ഫുൾ പോയിരിക്കുക. അതാ കോണ്ടാക്ട് കിട്ടാത്തത് സ്വിച്ചിൻ്റെ. അത് നമുക്ക് റീപ്ലേസ് ചെയ്യാം, വേറെ കൺട്രോൾ പിടിപ്പിക്കാം. അത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പുതിയ കൺട്രോൾ പിടിപ്പിക്കാത്ത ഇത് നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. അതുപോലെ മറ്റേ ആസിഡ് ബാറ്ററി, നമുക്ക് പഴയ ആസിഡ് ബാറ്ററി ഉപേക്ഷിച്ചിട്ട് ലിഥിയം അയൺ ബാറ്ററി വെച്ച് ചെക്ക് ചെയ്യുക, അത് വർക്ക് ചെയ്യുന്നുണ്ടോന്ന് അറിയണ്ടേ. നമ്മൾ കൺട്രോൾ മാറ്റി ഇനിയിപ്പം ലിഥിയം അയൺ ബാറ്ററി ലിഥിയം അയൺ battery പിടിപ്പിക്കുക. ഇത് ചാർജുള്ള ബാറ്ററിയാണിത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ എമർജൻസി ലൈറ്റ് കത്തിയിട്ടുണ്ട്, നല്ല പ്രകാശമുണ്ട്. ഇത് രണ്ട് സാധനമാണ് പോയത് ഇതിൻ്റെ, ഒന്ന് കൺട്രോളും ഒന്ന് ബാറ്ററിയും. ഇപ്പം ലിഥിയം അയൺ ബാറ്ററി വെച്ച് ചെക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടില്ലേ, വർക്ക് ചെയ്യുന്നുണ്ട്, ഓൺ ആവുന്നുണ്ട്, ഓഫ് ആവുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇതായിരുന്നു അതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പം നമുക്ക് ലിഥിയം അയൺ ബാറ്ററി വേണ്ടി ബി എം എസ് ബോർഡ് വെക്കണം. ബി എം എസ് ബോർഡ് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാണുന്നപ്പം വീഡിയോ കാണുന്നപ്പം നമ്മൾ ബി എം എസ് ബോർഡ് പിടിപ്പിക്കുന്നതാണ്. ബി എം എസ് ബോർഡ് ഇല്ലെങ്കിൽ ബാറ്ററി പെട്ടെന്ന് കംപ്ലൈൻറ്റ്, ലിഥിയം അയൺ ബാറ്ററി അല്ലേ, പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആകും, ഓവർ ചാർജ് ആയിട്ട് പെട്ടെന്ന് ഡാമേജ് ആകും. അതൊന്നും വരാതിരിക്കാൻ നമ്മൾ ബി എം എസ് ബോർഡ് വെക്കുന്നത്. ഇത് ബി എം എസ് ബോർഡാണ് കാണുന്നത്. ഇപ്പം ഇനി നമുക്കതിൻ്റെ ബോഡി പാർട്സുകളെല്ലാം ഊരി ഒന്ന് കഴുകി ക്ലീൻ ചെയ്യാം. നിറയെ ചെളിയൊക്കെയാണ്, സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയതുകൊണ്ട് സ്ക്രാച്ചും ചെളിയും എല്ലാം കൂടി ഒരവസ്ഥയിലാണ്. നന്നായിട്ട് തന്നെ നമുക്കത് ക്ലീൻ ചെയ്ത് എടുക്കാം.
നമുക്കൊന്ന് റബ്ബ് ചെയ്യുന്നതാണ്. ഇപ്പോൾ റബ്ബിംഗ് കോമ്പൗണ്ട് വെച്ചിട്ട് റബ്ബ് ചെയ്തെടുക്കുക അതിൻ്റെ ബോഡി പാർട്സുകളൊക്കെ. സ്ക്രാച്ചെല്ലാം മായ്ച്ചു കളയണം നമുക്ക്. നിറയെ സ്ക്രാച്ചും കറകളൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒരു യെല്ലോ ഷെയ്ഡുള്ള കറകളൊക്കെ ഉണ്ട്, അതെല്ലാം മായ്ച്ചു കളയണം റബ്ബ് ചെയ്ത്. ഏകദേശം ഒരു മണിക്കൂർ എടുത്ത പ്രോസസ്സാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് ഓടിച്ചിട്ട് കാണിക്കുന്നത്, സ്പീഡാക്കി കാണിക്കുന്നത്. കുറേ സമയം റബ്ബ് ചെയ്താലേ അതൊക്കെ പോവുള്ളൂ കറകളൊക്കെ. നമുക്ക് തിരിച്ച് സെറ്റ് ചെയ്യുക, എല്ലാം റെഡിയാക്കി സെറ്റാക്കി എടുത്തു. ഇത് കുറച്ച് സ്പീഡ് കൂട്ടി കാണിക്കണം, അല്ലെങ്കിൽ വീഡിയോ ലെങ്തി ആകും. കുറേ ലെങ്തി ആയാൽ പിന്നെ പ്രശ്നമാകും. അതുകൊണ്ട് ഇപ്പോൾ സ്പീഡ് കൂട്ടി കാണിക്കണ്ട. അതുകൊണ്ട് പുതിയ എമർജൻസി എമർജൻസി ലൈറ്റ് പോലെ ആയി ഇപ്പം. പുതിയത് കണ്ടോ, പുത്തൻ പുതിയതുപോലെ ആയി ഇപ്പം. ആ സ്ക്രാച്ചെല്ലാം മാറ്റി റബ്ബ് ചെയ്ത് കളഞ്ഞ് നമ്മുടെ കിട്ടുമ്പോഴുള്ള അവസ്ഥ നിങ്ങൾ കണ്ടില്ലായിരുന്നു, നിറയെ സ്ക്രാച്ചായിട്ട് വളരെ മോശം അവസ്ഥയിലായിരുന്നു. അതെല്ലാം ശരിയാക്കി പുതിയതുപോലെ ആക്കി എടുത്തു നമ്മൾ. എൻ്റെ സ്ക്രൂ എല്ലാം തിരിച്ച് സെറ്റ് ചെയ്യുക. ഇപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ എമർജൻസി ലൈറ്റ് നല്ല ബ്രൈറ്റിൽ കത്തുന്നുണ്ട്, നല്ല പ്രകാശത്തിൽ കത്തുന്നുണ്ട്. ഇതേപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് കൂടെ കൂട്ടുക. കണ്ടോ, പുത്തൻ പുതിയ പോലെയായി. ഇനി നമുക്ക് അതിൻ്റെ ചാർജിങ് പിന്നൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ചാർജ് കയറുന്നുണ്ടോ എന്ന് നോക്കണ്ടേ. ഓക്കെ ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, thanks for watching.